ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചക്ക വരട്ടിയത് കൊണ്ട് ഒരു ഇടിയപ്പമാണ് കേട്ടോ. സാധാരണ ചക്ക വരട്ടിയത് കൊണ്ട് ഇടിയപ്പം അങ്ങനെ ആരും ഉണ്ടാക്കി കഴിക്കാൻ സാധ്യതയില്ല. ഞാനും ആദ്യമായിട്ടാണ് ചക്ക വരട്ടിയത് കൊണ്ട് ഒരു ഇടിയപ്പം ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്. വളരെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഈ ചക്ക വരട്ടി കൊണ്ടുള്ള ഇടിയപ്പം. അതെങ്ങനെയാണ് ചക്ക വരട്ടി കൊണ്ടുള്ള ഈ ഇടിയപ്പം ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചക്ക കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നല്ലോ, ചക്ക വരട്ടിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാവരും കണ്ടിരുന്നല്ലോ. അപ്പോൾ ചക്ക വരട്ടിയത് ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു, അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ച് ഇതുകൊണ്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്ക വരട്ടിയത് ഒന്നൊന്നര ടീസ്പൂണ് ഞാൻ അതിൽ നിന്ന് മാറ്റി കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ്, ഒന്നര സ്പൂണ്, കുറച്ച് വലിയ സ്പൂണാണ്, ഒരു കുഴലെന്നൊക്കെ പറയില്ലേ, കുറച്ച് വലുപ്പമുള്ള ഒന്നര കുഴൽ ഞാനെടുത്ത് അതിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ടു. അപ്പോൾ ശർക്കര പിന്നെ ഞാൻ ചേർത്തില്ല, ഇത് മധുരം മതിയെന്ന് വിചാരിച്ചിട്ടാണ് ശർക്കര ചേർത്തിട്ട്, ശർക്കര നെയ്യൊക്കെ ചേർത്തിട്ടാണല്ലോ നമ്മൾ വരട്ടി വെച്ചത്. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. നല്ല നൈസായ നല്ല വറുത്ത അരിപ്പൊടിയാണ്. ഒരു കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തു. അതിനുശേഷം നല്ല പോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. അരിപ്പൊടിയും തേങ്ങയും, അല്ല തേങ്ങയല്ല സോറി, അരിപ്പൊടിയും ചക്ക വരട്ടിയതും ഉപ്പും എല്ലാം നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഒരു വലിയ ടീസ്പൂൺ എടുത്തിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് അതുകൊണ്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. കുഴച്ച് വന്നപ്പോൾ അരിപ്പൊടി കുറവാന്ന് തോന്നി. ഞാനൊരു അര കപ്പ് അരിപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ വെള്ളമാണ്, തിളച്ച വെള്ളമാണ് കേട്ടോ. നല്ല ചൂടുണ്ട് വെള്ളത്തിന്. തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ആ വലിയ ടീസ്പൂൺ കൊണ്ട് തന്നെയാണ് നല്ലപോലെ കുഴച്ചെടുക്കുന്നത് കേട്ടോ. കയ്യോ ചൂടല്ലേ, ചൂടുകൊണ്ട് കൂടി കുഴയ്ക്കാൻ പറ്റില്ല. അപ്പം നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി നല്ലപോലെ യോജിപ്പിക്കുന്നത്. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വീണ്ടും വെള്ളം പോരാൻ തോന്നിയിട്ട് കുറച്ച് വെള്ളം വീണ്ടും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. പെട്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കൂടി പോയാലും കുഴപ്പം, ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതാ ചെറിയ ചൂട് ആയി, വെള്ളം ചൂടൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞു എന്ന് പറഞ്ഞു കണ്ടപ്പോൾ അത് ടീസ്പൂണിൽ നിന്ന് മാറ്റി ഇതാ കൈ കൊണ്ടാണ് കേട്ടോ കുഴയ്ക്കുന്നത്. നന്നായി കൈ കൊണ്ട് നല്ല കുഴച്ച് സോഫ്റ്റാക്കി കുഴയ്ക്കണം. ചെറിയ ചൂടുള്ളൂ ഇപ്പോൾ, കയ്യിന് സഹിക്കാൻ പറ്റുന്ന ചൂടാണ്. സഹിക്കാൻ പറ്റുന്ന ചൂടായപ്പോൾ അത് കൈ കൊണ്ടാണ് കുഴച്ചെടുക്കുന്നത്. വീണ്ടും അത്യാവശ്യം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം കുറേശ്ശെ ഒഴിച്ച് നല്ല പോലെ സോഫ്റ്റായി കുഴച്ചെടുക്കണം. ആ തേ ചക്ക വരട്ടിയതും അരിപ്പൊടിയൊക്കെ നല്ല പോലെ യോജിച്ച് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു. ആ നല്ലപോലെ മയത്തിൽ അതിനെ കുഴച്ചെടുത്തു. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ച് വയ്ക്കില്ലേ, അതേ പാകത്തിന് നന്നായി കൈകൊണ്ട് സോഫ്റ്റായി നന്നായി കുഴച്ചു. അത് നന്നായി കുഴച്ചു കേട്ടോ, നല്ല സോഫ്റ്റായി കിട്ടി. അതിനുശേഷം അതിൽ നിന്ന് കുറച്ചെടുത്തു. നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചുണ്ടല്ലോ, ആ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ ഇട്ട് പിഴിഞ്ഞെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്ന് കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് ആ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇടിയപ്പത്തിൻ്റെ തന്നെ രണ്ട് അച്ചുണ്ടല്ലോ, അതിൽ രണ്ട് അച്ചിൽ ഏറ്റവും വലിയ കുറച്ച് വലിപ്പമുള്ള അച്ചാണ് കേട്ടോ ഞാനെടുത്തത്. ചെറിയ നൈസായാൽ ഞാൻ വീണില്ല വീണില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വലിയ അച്ചിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ മാവ് ഞാൻ അച്ചിലേക്ക് ഇട്ട് കൊടുത്ത് അത് നിറച്ചിട്ട് കൊടുത്തു കേട്ടോ. അതാ നല്ലപോലെ നിറച്ച് തന്നെ വെക്കുന്നുണ്ട്. അതിനുശേഷം എന്താ അതിൻ്റെ അടപ്പിട്ട് നല്ലപോലെ അടച്ച് നല്ലപോലെ ടൈറ്റ് ചെയ്യണം കേട്ടോ. അതാ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന മാതിരി തന്നെ ഇതാ അടപ്പിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തു. അതിനുശേഷം അതൊരു ഇലയിലേക്കാണ് കേട്ടോ പിഴിയുന്നത്. ഇതാ ഇലയിലേക്കാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. അത് നന്നായിട്ട് പിഴിഞ്ഞ് കിട്ടിയിട്ടോ. എനിക്ക് സംശയം ഉണ്ടായിരുന്നു ചക്ക വരട്ടിയതാകുമ്പോൾ ഇനി അത് ഇലയിലേക്ക് ഇങ്ങനെ വീണ് കിട്ടുമെന്ന്. ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ, ശരിക്കും നന്നായിട്ട് വീണ് കിട്ടി. ആ ചക്ക വരട്ടിയത് കൊണ്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ അങ്ങനെ സ്കൂളിൽ കൊടുത്തതിനൊക്കെ നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ചെറിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന മാതിരി തന്നെ കുറച്ച് തേങ്ങ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് തേങ്ങ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി ഞാൻ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു ലെയറും കൂടി ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞിടാം. അതിനുശേഷം അതിൻ്റെ മുകളിലായി കുറച്ച് തേങ്ങ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ വീണ്ടും കുറച്ച് തേങ്ങ അതിൻ്റെ മുകളിലിട്ടു.
അതിനുശേഷം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്ത് വേവിച്ചെടുക്കാം കേട്ടോ. സ്റ്റീം ചെയ്താണ് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനുശേഷം ഒരു ചെറിയ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലും കൂടി ഞാൻ നാലിലുണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടെടുത്ത് അതിൽ അല്പം ഒന്ന് ഓയിൽ പറ്റി കൊടുത്ത് വെളിച്ചെണ്ണ പറ്റി കൊടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങ ചെറിയതും ചേർത്ത് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട് അതിലെല്ലാത്തിലും ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ആ ചെറിയ ഇടിയപ്പമായിട്ട് അങ്ങനെ കുറച്ചുണ്ടാക്കുന്നുണ്ട്. ഒരു തട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. എന്താ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്കും ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. അങ്ങനെ നാല് നാലെണ്ണത്തിലും ഞാനിങ്ങനെ പിഴിഞ്ഞൊഴിച്ചു. അപ്പോൾ രണ്ട് തരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലും കൂടി ഇങ്ങനെ പിഴിഞ്ഞത്. നാലെണ്ണത്തിൽ ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അല്പം തേങ്ങയും കൂടി അതിൻ്റെ മുകളിലും ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതുപോലെ നിങ്ങളിന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഇടിയപ്പമായിരുന്നു. ചക്ക വരട്ടിയത് കൊണ്ടുള്ള ഇടിയപ്പം ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. ചക്ക വരട്ടിയത് കൊണ്ട് സാധാരണ പ്രഥമൻ ഉണ്ടാക്കാറുണ്ട്, അട ഉണ്ടാക്കാറുണ്ട്, പലതരം ഉണ്ടാക്കാറുണ്ട്. ഇടിയപ്പം ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. ഇതാ ഇഡ്ഡലി പാത്രത്തിൻ്റെ പാത്രത്തിൽ വെച്ച് ഞാൻ ഇത് നല്ലപോലെ വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇടിയപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.